ഹലോ.
ഹലോ, സുഖം തന്നെയല്ലേ കസ്തൂരി?
പറഞ്ഞോ ലാവണ്യ.
കസ്തൂരി, നിന്റെ ഭർത്താവ് മരിച്ച കാര്യം ഞാൻ ഇപ്പോഴാ അറിയുന്നേ. ആ കാര്യം കേട്ടപ്പോ ഞാൻ ശരിക്കും ഷോക്കായി. നിന്റെ ഭർത്താവ് സത്യം പറഞ്ഞ നല്ല മനുഷ്യനായിരുന്നു. അതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ നീ ഭാഗ്യം ചെയ്യണം. എന്ത് ചെയ്യാനാ, ആ ദൈവം നിന്റെ ഭർത്താവിനെ പെട്ടെന്ന് തന്നെ നിന്നിൽ നിന്ന് അകറ്റി. ഇതുപോലെ ആർക്കും സംഭവിക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ നിന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ലടി. ഈ കാര്യം കേട്ടപ്പോ എനിക്ക് തീരെ സഹിക്കാൻ പറ്റിയില്ല. അതൊക്കെ പോട്ടെ, നീ ഇപ്പൊ ഓക്കെയാണോ?
അങ്ങനെ പോകുന്നു പറയാം. 7 വർഷം ഞാനും അദ്ദേഹവും ജീവന് തുല്യം സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. കല്യാണം കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ മരിച്ചു പോവുന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല.
എടി, ഈ ദൈവത്തിന് തീരെ മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമില്ല. നിന്റെ ഭർത്താവിനെ പോലുള്ള നല്ല മനുഷ്യരെയാണ് ദൈവം നേരത്തെ വിളിക്കുന്നത്. എന്ത് ചെയ്യാനാ, അങ്ങേരുടെ ഡെത്തിന് എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഡേറ്റിന് എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ലടി. നീ ഒന്നും വിചാരിക്കരുത്. നീ ഇനി ഒറ്റയ്ക്ക് എന്ത് ചെയ്യും?
എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തവും ഇല്ല. അദ്ദേഹം ഇല്ലാതെ ജീവിതം ജീവിക്കുന്നത് നരകത്തിൽ ജീവിക്കുന്നത് പോലെ. മരിച്ചാ മതിയെന്ന് തോന്നുക.
എടി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എടി, നിനക്ക് കൂട്ടിന് ഞങ്ങളൊക്കെയല്ലേ? ദയവേത് ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കില്ലടി, കേട്ടല്ലോ? എല്ലാം ശരിയായിക്കോളും.
ശരി, വേറൊന്നുമില്ലല്ലോ.
നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട്. ഈ വിഷമത്തിൽ നിന്ന് നിനക്ക് പുറത്തു വരണമെങ്കിൽ നിങ്ങളുടെ ഏരിയയുടെ അടുത്ത് തന്നെ ഒരു സ്വാമിജിയുണ്ട്. അദ്ദേഹത്തെ വീട്ടിൽ വിളിച്ചു വരുത്തി ഒരു പൂജ ചെയ്തു കഴിഞ്ഞാ നിന്റെ മനസ്സിന് കുറച്ച് സമാധാനം കിട്ടും. ഞാൻ സ്വാമിജിയുടെ വാട്സപ്പിലേക്ക് നിന്റെ വീടിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും അയക്കാം. ആ സ്വാമിജി പറഞ്ഞതുപോലെ നീ ചെയ്യുകയാണെങ്കിൽ നിന്റെ മനസ്സിലെ വിഷമമൊക്കെ മാറി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പറ്റുമെന്നാ എന്റെ വിശ്വാസം. ആ സ്വാമിജിക്ക് നിന്റെ ഫോൺ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ടേ, കേട്ടോ?
ശരി, അയക്ക്, ഞാൻ നോക്കട്ടെ.
ശരിയടി, ബൈ.
ഉം. സ്വാമിജി, കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ? ശരി സ്വാമിജി.
എല്ലാരും നന്നായിരിക്കണം. പറയൂ മോളെ.
കുറച്ചു ദിവസം മുമ്പാണ് എന്റെ ഭർത്താവ് മരിച്ചുപോയത്. അദ്ദേഹം മരിച്ചത് മുതൽ എനിക്ക് ജീവിക്കാൻ ഒരു താല്പര്യവും ഇല്ലാതെയായി. നരകത്തിൽ ജീവിക്കുന്ന പോലെ തോന്നുക.
എന്നെ വിശ്വസിച്ചു വരുന്ന എല്ലാവരുടെയും കഷ്ടങ്ങൾ ഇല്ലാതെയാക്കുന്നു. നിന്റെ കഷ്ടങ്ങൾ ഞാൻ തീർക്കില്ലേ? നിന്റെ കഷ്ടങ്ങൾ മുഴുവനും ഇല്ലാതെയാകണമെങ്കിൽ നിന്റെ ജീവിതത്തിലുള്ള എല്ലാ കഷ്ടങ്ങളും എന്നോട് മറച്ചു വെക്കാതെ പറയൂ.
ഇതാണ് സ്വാമിജി എന്റെ പ്രശ്നം.
ശരി, നിന്റെ പ്രശ്നങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ, അല്ലേ ഇനിയുമുണ്ടോ? ഉം. ഉം. നിന്റെ ജീവിതത്തിലെ കഷ്ടങ്ങൾ മുഴുവനും നിന്നെ വിട്ടേച്ച് പോകണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം.
ഉം.
നിന്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയാവാൻ ഞാനിവിടെ കുറച്ച് ദിവസം താമസിക്കേണ്ടി വരും.
എത്ര ദിവസം വേണേലും താമസിച്ചോളൂ.
അതേ മോളെ, ഞാനിവിടെയുണ്ടെങ്കിൽ നിനക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ ലഭിക്കും. ഞാൻ പറയുന്ന ഉപദേശങ്ങളെല്ലാം കേട്ടാൽ നിന്റെ മനസ്സിന് ശാന്തി ലഭിക്കും.
ഒരുപാട് സന്തോഷമുണ്ട് സ്വാമിജി. അങ്ങയുടെ അനുഗ്രഹത്താൽ എനിക്ക് സമാധാനം കിട്ടുകയാണെങ്കിൽ എനിക്കത് മാത്രം മതി സ്വാമിജി. അങ്ങ് പറഞ്ഞതുപോലെ അങ്ങ് ഇവിടെ തന്നെ താമസിച്ച് എന്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരണം.
ഉം. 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 കസ്തൂരി, കസ്തൂരി,
ദാ വരുന്നു സ്വാമിജി. എന്നെ വിളിച്ചോ സ്വാമിജി?
എൻ്റെ അടുത്തേക്ക് വന്ന് ഇരിക്കും മോളെ.
ഉം.
എൻ്റെ രണ്ട് കാലും വേദനിക്കുന്നു. ഈ ഗുരുജിക്കൊന്ന് സേവനം ചെയ്യും മകളെ.
ഉം.
നിന്റെ കൈകൊണ്ട് എൻ്റെ പാദങ്ങൾ തൊട്ടാൽ നിന്റെ ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളും തീരും.
ഉം.
എന്താ മോളെ, എന്തിനാ ഇത്രയും ആലോചിക്കുന്നത്? ഈ ഗുരുജിക്ക് സേവനം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാല് പിടിക്കൂ.
ഉം.
ഹലോ,
എടീ ലാവണ്യേ, നീ അയച്ച സ്വാമിജി ഇവിടെ വന്നിരുന്നു. അദ്ദേഹം എന്നോട് കാലമർത്തിത്താ കൈ അമർത്തിത്താന്നൊക്കെ പറഞ്ഞു. ഞാൻ ഉടനെ അയാളോട് വീട്ടിൽ നിന്നിറങ്ങി പുറത്തു പോകാൻ പറഞ്ഞു.
അതെയോ?
ഉം.
എന്റെ ദൈവമേ, അയാള് നല്ല മനുഷ്യനാന്നാ കരുതിയേ. എന്നിട്ടാണോ നിന്നോട് കാലമർത്ത് കൈയമർത്തെന്ന് പറഞ്ഞ് ഒരു വേലക്കാരിയെ പോലെ ട്രീറ്റ് ചെയ്തേ? ശരി, നീ അതൊക്കെ വിട്ടുകള. എനിക്ക് പരിചയമുള്ള ഒരു സൈക്കാട്രിസ്റ്റ് ഡോക്ടറുണ്ട്. അങ്ങേരുടെ നമ്പർ ഞാൻ അയക്കുന്നുണ്ട്. നീ അദ്ദേഹത്തെ ഒന്ന് ഫോൺ ചെയ്ത് സംസാരിക്ക്. അദ്ദേഹം വീട്ടിൽ തന്നെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നിന്റെ ഡിപ്രഷനൊക്കെ ഒന്ന് കുറയും. ഓക്കെ അല്ലേ?
ഓക്കേടി.
ബൈ.
ഉം.
ഓ, ഇതാണ് നിങ്ങളുടെ പ്രോബ്ലം. നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചുപോയതോർത്ത് നിങ്ങൾ ഭയങ്കര ഡിപ്രഷനാണെന്ന് തോന്നുന്നു.
ഉം.
ഈ കാരണം കൊണ്ട് നിങ്ങൾ മനോവിഷമത്തിൽ നിങ്ങൾ മെന്റലി ഡിപ്രഷൻ ആവുമെന്ന് പേടിക്കുന്നുണ്ട്. അതല്ലേ സത്യം? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഉം.
നിങ്ങൾക്ക് ഞാൻ ചില ടാബ്ലറ്റ്സ് എഴുതി തരാം. അത് റെഗുലറായിട്ട് കഴിക്കേ.
ഉം.
ഇന്നാ ഈ ടാബ്ലറ്റ്സ് റെഗുലറായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ് കുറച്ച് കുറയും. അതൊക്കെ പോട്ടെ, നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഇല്ല ഡോക്ടർ. ഞാനിപ്പോ വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കയാ.
അങ്ങനെയാണോ? ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ള ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
അതെ, ഉണ്ട് ഡോക്ടർ. എന്റെ കല്യാണത്തിന് മുമ്പ് ഞാനൊരു IT കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണോ?
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഉടനെ എവിടെയെങ്കിലും ജോലി നോക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ഡെയിലി ജോലിക്ക് പോവുകയാണെങ്കിൽ നാലുപേരുടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് വലിയ ആശ്വാസമാകും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള സ്ട്രെസ്സൊക്കെ കുറഞ്ഞു തുടങ്ങാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പുറത്ത് നാലുപേരോട് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ദുഃഖമൊന്നും ഒരു വലിയ കാര്യമില്ലെന്ന് മനസ്സിലാവും. സോ നിങ്ങൾ ആദ്യം ജോലിക്ക് പോകൂ. അത് മാത്രമല്ല, കഴിയുന്നതും എത്രയും വേഗത്തിൽ തന്നെ ഒരു നല്ല ആളെ കണ്ട് കല്യാണം കഴിക്കാൻ നോക്ക്.
Sorry doctor. അത് മാത്രം എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം 7 വർഷം ഞാനും എന്റെ ഭർത്താവും ജീവനോളം സ്നേഹിച്ചു. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ ഓർക്കാൻ പോലും പറ്റില്ല. ഞാൻ ജീവനോടെ ഉള്ളതുവരെ അദ്ദേഹം എന്റെ കൂടെ തന്നെ ഉണ്ടാവുന്നാണ് എന്റെ വിശ്വാസം. എന്നോട് മറ്റൊരാളെ കല്യാണം കഴിക്കണെന്ന് പറഞ്ഞ് ദയവേത് എന്നെ ബുദ്ധിമുട്ടിക്കരുത് ഡോക്ടർ.
ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം. ശരി, ഞാനൊരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളെ വീണ്ടും വന്ന് കാണാം. അതുവരെ ഞാൻ എഴുതുന്ന ടാബ്ലറ്റ് റെഗുലറായിട്ട് കഴിക്കണം കേട്ടോ.
ഉം.
നിങ്ങൾ പറയുന്ന റിസൾട്ട് വെച്ച് വേണം അടുത്ത ട്രീറ്റ്മെന്റ് എന്താണെന്ന് ആലോചിക്കേണ്ടത്.
ശരി ഡോക്ടർ. Thank you.
ശരി, ഓക്കെ, അപ്പം ഞാൻ ഇറങ്ങുകയാണ്.
ഉം.